Edamulakkal Thambikkunnu ഭാഗത്ത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മർദ്ദന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. പാതയിൽ നിർമ്മാണ ആവശ്യങ്ങൾക്കായി വെള്ളവുമായി എത്തിയ പിക്കപ്പ് മറ്റു വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത വിധം കിടന്നത് ഇതുവഴിയെത്തിയ ഇരുചക്ര വാഹന യാത്രികർ ചോദ്യം ചെയ്തതോടെയാണ് സംഘർഷം ഉണ്ടായത്. കൈപ്പള്ളിമുക്ക് സ്വദേശികളായ ഷാനവാസും റിയാസും പിക്കപ്പിന്റെ ഡ്രൈവറായ ആഷിഖ് ഹുസൈനുമായി വാക്കുതർക്കം ഉണ്ടാകുകയും ഇത് പിന്നീട് സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. മർദ്ദനത്തിൽ പരിക്കേറ്റ രണ്ട് യുവാക്കളെ Paripally Medical College ഇൽ പ്രവേശിച്ചു. ആഷിഖ് ഹുസൈനും സഹായിയായ പനച്ചവിള സ്വദേശി അനിയും ചേർന്ന പട്ടിക കൊണ്ട് യുവാക്കളുടെ തലക്കടിക്കുകയായിരുന്നു. പ്രതിരോധിക്കാനായി ഷാനവാസ് തടിക്കഷ്ണം ഉപയോഗിച്ച് തിരിച്ചടിച്ചു. പിന്നീട് നാട്ടുകാരാണ് പോലീസിന്റെ സഹായത്തോടെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ റിയാസും തോളെല്ലിന് പൊട്ടലേറ്റ ഷാനവാസും ഇപ്പോൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ മർദ്ദിച്ച ആഷിഖ് ഹുസൈനും അനിക്കും പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ഇരുകൂട്ടരും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടില്ല. എന്നാൽ നാട്ടുകാരിൽ ചിലർ പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചതോടെ ഇരു കൂട്ടർക്കുമെതിരെ സ്വമേധയാ കേസെടുക്കാനുള്ള നീക്കത്തിലാണ് Anchal police.
ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ വെള്ളം കൊണ്ടുവരുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ റോഡിന് നടുക്ക് പാർക്ക് ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യന് വേണമെങ്കിൽ തന്നെ ഞെരുങ്ങി പോകുന്ന രീതിയിലുള്ള ഒരു വഴിയാണ് ആ ഗ്യാപ്പ് കണക്കായിരുന്നു. ഇവിടുത്തെ വണ്ടി മാറ്റി പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞതിന് പുള്ളിയാണെന്നുണ്ടെങ്കിൽ കയറി വയലന്റ് ആവുകയും പിന്നെ പട്ടിയിൽ എടുത്ത് വെച്ചിട്ട് കൂടെ വന്ന പയ്യനെ അടിക്കുകയും പിന്നെ തുടർന്ന് ഞാൻ പിടിച്ചു മാറ്റാൻ പോയപ്പോൾ എന്നെ അടിക്കുകയും പട്ടിയിൽ കഷ്ണം വെച്ച് എന്നെ അടിക്കുകയും ഈ ഒരു രീതിയെല്ലാം വേറെ രീതികളിലായിരുന്നു. അപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കിയത്. അവിടെ അടിച്ച് ഒന്ന് ഡ്രൈവറുണ്ടായിരുന്നു. ഡ്രൈവറാണ് ആദ്യം പട്ടിയിൽ കഷ്ണം വെച്ചിട്ട് കൂടെ ഉണ്ടായിരുന്ന പയ്യനെ അടിച്ചത്. അവൻ്റെ തലയടിച്ച് അവൻ്റെ ബോധം പോയി അപ്പോഴേ. പിന്നെ അതിന് ശേഷം അപ്പോഴത്തേക്ക് ഞാനങ്ങനെ അങ്ങോട്ട് ചെന്നതും എന്നെ പുറകിൽ നിന്നും വന്നിട്ട് പട്ടിയിൽ കഷ്ണം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അനി എന്ന് പറയുന്ന ഒരു പുള്ളിയാണ് എൻ്റെ തോളത്തടിച്ചത്. എൻ്റെ തോളലിന് പൊട്ടലുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിൽ പോയിട്ട് തിരിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആണ്ട് വീട്ടിൽ വന്നു. ഇനി ആണെന്നുണ്ടെങ്കിൽ പുനലൂർ ഹോസ്പിറ്റലിൽ പോകണം. അങ്ങോട്ട് പോയിട്ട് അവിടെ ചികിത്സയും കാര്യങ്ങളെല്ലാം നീ നോക്കണമെന്നാണ് പറഞ്ഞത്.
News desk, KeralaKaumudi.